ജിമ്മന്മാരായിട്ടുള്ള ബോയ്സിനാണോ ഇഷ്ടം അതോ കുടവയറുള്ള ബോയ്സിനാണോ?
ജിമ്മ്. ജിമ്മ്. അവരുടെ ബോഡി ഭയങ്കര സെക്സി ലുക്കാ, ഒന്ന് പിടിക്കാനൊക്കെ അങ്ങ് തോന്നും.
എന്താ?
അവരുടെ ബോഡി ഭയങ്കര സെക്സി ലുക്കാ, ഒന്ന് പിടിക്കാനൊക്കെ അങ്ങ് തോന്നും.
ഈശ്വര, ഇതാണ് ന്യൂ ജനറേഷൻ.
അവരുടെ ബാക്ക് നല്ല സൂപ്പറാണ്, നല്ല സൈസൊക്കെ ഉള്ളതാണ് ജിമ്മിന് പോകുന്നോണ്ട്. അപ്പൊ അതൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോ പിടിക്കാനൊക്കെ തോന്നും.
പുറത്തിറങ്ങാൻ പറ്റാത്ത
ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ആരോട് ചോദിച്ചെന്ന് പറഞ്ഞാലും കുടവയറന്മാരാണോ അതോ ജിമ്മന്മാരാണോ നല്ലത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജിമ്മന്മാരുടെ കാര്യമേ പറയുള്ളൂ. കുടവയറുള്ളവരോടൊക്കെ എന്തോ ഒരു താല്പര്യമില്ലായ്മയാണ് പൊതുവെ എല്ലാവർക്കും ഉള്ളത്. അതുപോട്ടെ, പക്ഷെങ്കിൽ ഈ കുട്ടികൾ പറഞ്ഞ രീതിയിൽ ഇങ്ങനെ പിടിക്കാൻ തോന്നുന്ന കാര്യമൊക്കെ ഒരു ആൺകുട്ടിയാണ് പറയുന്നതെങ്കിൽ അവിടെ പീഡനമായി. അതുപോലെ തന്നെ അവൻ്റെ വീട്ടിൽ അമ്മയില്ലേ, പെങ്ങളില്ലേ, ഭാര്യയില്ലേ എന്ന ചോദ്യവുമായി. പക്ഷെ പെൺകുട്ടികൾ ഇങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് അതിന് ഒരു രസകരമായി കാണാൻ പറ്റുന്നത്? ആൺകുട്ടികൾ പറയുമ്പോൾ അത് വലിയൊരു പ്രശ്നമാവും, പെൺകുട്ടികൾ പറയുമ്പോൾ അത് അത്ര വലിയ കാര്യമില്ല. എന്താ അല്ലേ?